അടുത്ത ഒരു സംഭവം നടക്കുന്നത്, ഒരു ദിവസം രാവിലെ ഞാൻ എൻ്റെ ഞാൻ ഞാനും എൻ്റെ ഭാര്യയും മക്കളും, രണ്ട് മക്കൾ ചെറുതാണ്, എൻ്റെ വൈഫിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എന്ന് വെച്ചാൽ അവിടെ ഈ വെള്ളപ്പൊക്കം, മറ്റേ ഈ ഇതുണ്ടായിരുന്നില്ല, വെള്ളപ്പൊക്കം മൊത്തം സ്ഥലത്ത് മഴ പെയ്ത് എല്ലാ സ്ഥലങ്ങളും വെള്ളം കയറി വിഷയമുണ്ടായി, ഫ്ലഡ്. ഇങ്ങനെ അത് അവരെ വിളിക്കാനായിട്ട് പോവുകയാണ്. അവരവിടെ അവരെ വീട്ടിൻ്റെ അവിടെയും വെള്ളം കയറിയിട്ട് വിളിക്കാനായിട്ട് പോവുകയാണ്. ഞാൻ കല്ലമ്പലത്ത് ഞെക്കാടെത്തിയപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. അത് വേറെ ആരുമല്ല, വർക്കല ശിവഗിരിയിലെ സ്വാമിജിയാണ് വിളിച്ചത്. സ്വാമിജി വിശാലാനന്ദ സ്വാമിജികൾ എന്നെ വിളിക്കുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വിജയകുമാർ ഇപ്പോൾ എവിടെയുണ്ടെന്ന്. ഞാൻ പറഞ്ഞു, ഞാനിടയ്ക്കൊരു യാത്രയിലാണ്, ഞാനിങ്ങനെ പോവുകയാണ്. ഒരു ഞാനിപ്പം അവിടെ ഇല്ല, ഞാൻ അകലെ നിൽക്കുകയാണ്. വലിയൊരു വിഷയമുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മളെ എറണാകുളത്ത് നിന്ന് അവിടെ അവിടെ വെള്ളപ്പൊക്കം കാരണം അവിടെ നിന്ന് ആൾക്കാരെ എല്ലാവരെയും കൂടെ ഒരു ഹെലികോപ്റ്ററിൽ കയറ്റിയിട്ട് അവിടെ ഇവിടെ കൊണ്ടുവരും. എത്രയും അവിടെ കൊണ്ടുവരും. എവിടെയാണ് നമ്മൾ ഹെലിപ്പാഡിൽ ഹെലിപ്പാഡിൽ കൊണ്ടുവരും. അവരെ സ്കൂളിൽ, അതായത് വർക്കല ശിവഗിരിയിലെ സ്കൂളിലാണ് അവരൊക്കെ താമസിക്കാൻ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അവരൊക്കെ വരുന്നവരൊക്കെ ഒരു തുണി പോലും മാറാനായിട്ട് അവിടെ ഇല്ല. വല്ലാത്ത അവസ്ഥയാണ്. ഡ്രസ്സ് ഒന്നുമില്ല അവിടെ, ഭക്ഷണ സംവിധാനങ്ങളും ഒന്നും മറ്റില്ല. വിജയകുമാർ എന്താണെന്ന് വെച്ചാൽ ഒരു ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിനെന്താ സ്വാമിജി ചെയ്യാം. നേരെ ഞാൻ പോയി, നേരെ ആ സ്കൂളിലേക്ക് തന്നെ പോയി. സ്കൂളിൽ ചെന്നപ്പോഴത്തേക്കും അവരെ കൊണ്ടുവന്നിട്ടില്ല. അവർ അവിടെ വരുന്ന അവർ ഓൺ the വേയിലാണ്, ഹെലികോപ്റ്ററിലാണ്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പം അവർ സ്വാമിജി വിളിച്ച് പറഞ്ഞ്, ഞാൻ അങ്ങനെ അവിടെ ചെന്ന് അവിടെ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് അവർ ഇൻചാർജ് ഉള്ളവരെ ഞാൻ ചെല്ലുമെന്ന് പറഞ്ഞിരുന്നു. ചെന്ന ഉടനെ എൻ്റെ അടുത്ത് എന്നെ വരുമെന്ന് പറഞ്ഞിരുന്നു, ചേട്ടൻ വരുമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, അപ്പം എന്താണ് അവരെത്ര പേരുണ്ട്? അത് എത്ര പേരുണ്ടെന്ന് അറിയില്ല, അവരെല്ലാവരും കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു കാറ് വീട്ടിൽ കിടക്കുക, അൾട്ടോ. ഞാൻ വന്നത് വേറെ ഡിസയറിലാണ്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ സംവിധാനം ചെയ്യാൻ എൻ്റെ കുട്ടികളുണ്ട് വണ്ടി കിടന്നുറങ്ങാണ്. അപ്പം ഞാൻ അവിടെ വിളിച്ചു, കല്ലാമലത്തെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള രണ്ട് അവിടെ കുറേ പയ്യന്മാരുണ്ട്, നമ്മളെ അനിയൻ പയ്യൻ സഹോദരിയുടെ മക്കളാണ്. ഞാൻ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, എടേ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഫിദ ഹാർഡ്വെയർസിലേക്ക് ചെല്ലണം, സോറി ഫിദ ടെക്സ്റ്റൈൽസിലേക്ക് ചെല്ലണം. ചെന്നിട്ട് അവിടെ അവിടെ ഞാൻ വിളിച്ച് പറഞ്ഞു, ഞാൻ അവിടുത്തെ ഫിദ ടെക്സ്റ്റൈൽസിൽ വിളിച്ച് പറഞ്ഞിരുന്നു, കുറച്ച് തുണികൾ വേണം, ചെരുപ്പുകൾ വേണം, ഒരു പത്തിരുപത് പേർ, ഇരുപത് ഇരുപത്തഞ്ച് പേർക്ക് ഹെലികോപ്റ്ററിൽ അത്രയൊക്കെയല്ലേ വരും, അത്രയും പേർക്ക് ഇടാൻ വേണ്ടിയിട്ട് തുണികൾ, അവരൊക്കെ സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് അവർക്ക് ചെരുപ്പ്, പിന്നെ സ്ത്രീകൾക്ക് അടിവസ്ത്രങ്ങൾ, പിന്നെ അവരുടെ മറ്റേ പാഡുകൾ, ഇതെല്ലാം കൂടെ ചേർത്ത് അത് എത്ര പൈസ എത്രയാണ് എന്നൊന്നും നോക്കണ്ട, എല്ലാം കൂടെ മേടിച്ചിട്ട് അവിടെ ഒരു പയ്യന്മാർ വരും, അവരെ കൊടുക്കണമെന്ന് പറഞ്ഞു. അവന്മാരോ കാറുമായിട്ട് അവിടെ ചെന്ന് ആ ഫിദയിലെ അതിൻ്റെ മുതലാളി അതേ കണക്ക് തന്നെ, അദ്ദേഹം നല്ലൊരു നല്ലൊരു ഇതായിരുന്നു, എന്താ പറയുക, ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സഹായിക്കാനായിട്ട് നല്ലൊരു ഒരു മനസ്സുള്ളൊരു കക്ഷിയാണ്. ഉടനെ അദ്ദേഹം അവിടെ നിന്ന് സാധനങ്ങളെല്ലാം എടുത്തു എടുത്ത് കൊടുക്കുകയാണ്. എടുത്ത് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ച് ഇവർ ചെന്ന് എടുത്തുകൊണ്ടുവന്ന് വർക്കല ശിവഗിരി കൊണ്ട് കൊടുത്തു. അതിൽ എല്ലാവരും, എന്നിട്ട് ഞാനത് കൊടുത്തിട്ട് ഞാനപ്പോഴേ പോയി, മക്കളെയും കൊണ്ട് ഞാനങ്ങ് അവിടെ പോയി. ഇതെല്ലാം ഏൽപ്പിച്ചതിന് ശേഷമാണ് നമ്മളവിടെ പോകുന്നത്. അതുവരെ അവിടെ അവരും അടുത്ത കാർ തന്നെ ഉണ്ടായിരുന്നു, പോയി. പക്ഷേ പിന്നെ ഒരിക്കൽ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം. അന്നൊക്കെ എൻ്റെ ബിസിനസ്സൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിൽ, കടവും കടത്തിൻ്റെ കടവുമായിട്ട് നിൽക്കുകയാണ്. അല്ലാതെ അക്കൗണ്ടിൽ ലാഭവും സമ്പത്തും ഉള്ള സമയത്തൊന്നും അല്ല, നല്ല രീതിയിൽ പലിശ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനിത് ചെയ്യുന്നത്, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് ഏത് ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ ഇവിടെ നിന്ന് ദുബൈയിൽ നിന്ന് ദുബൈയിൽ നിന്ന് ഞാൻ വരുന്ന സമയത്ത് എൻ്റെ കുറേ ക്യാഷ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഞാൻ ബിസിനസ് തുടങ്ങി. അത് ഒമ്പതാം ക്ലാസ് മുതൽ എൻ്റെ കൂടെ പഠിച്ചൊരു പയ്യനുണ്ട്. എന്നെ എന്നെ കൂടപ്പിറപ്പാണ്. അവൻ എൻ്റെ ഏറ്റവും നല്ലൊരു കൂടപ്പിറപ്പായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ വീട്ടിലും അതുപോലെ തന്നെ എല്ലാവർക്കും അവനെ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ അവരെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ അമ്മ പറയുന്നത് എന്നെ കണ്ട് പഠിക്കാനാണ്, എൻ്റെ അമ്മ പറയുന്നത് അവനെ കണ്ട് പഠിക്കാനാണ്. അത്രയ്ക്ക് നമുക്ക് നല്ലൊരു നല്ലൊരു ഇതായിരുന്നു. എപ്പോഴും ഞാൻ അവനെ കാണാൻ പോവുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അവൻ എന്നെ ഒരു കുഴി കൊണ്ട് ചാടിച്ചു. ഈ വന്ന് ബിസിനസ്സൊക്കെ തുടങ്ങുന്ന ആ സമയത്ത് എന്നെ വലിയൊരു കുഴി കൊണ്ട് ചാടിച്ചിട്ട് എൻ്റെ ഒരു ഏഴെട്ട് ലക്ഷം രൂപ പോവുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ സംഭവം. ഈ ഇത്രയും പൈസ ഒറ്റയടിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയി. പിന്നെ ഞാൻ വന്നപ്പോൾ ഒരു വണ്ടി എടുത്തു. എല്ലാം കൂടെ എടുത്തപ്പോൾ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. സ്വർണം പണയം വെച്ച് തുടങ്ങിയതാണ്. പിന്നെ പലിശയ്ക്ക് എടുത്ത് നിൽക്കാൻ ആ പൈസ കിട്ടിയില്ല. ആ പൈസ ഒരു ഒരു ലോകോത്തര ഫ്രോഡായ ഒരു പെണ്ണും പിള്ളയാണ് ഇവനും കൂടെ ചേർന്നിട്ടാണ് എന്നോട് ആ ചതി ചെയ്ത് പണത്തിന് വേണ്ടിയിട്ട്. ഇവൻ എത്ര രൂപ വേണമെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാൻ കൊടുക്കും. അത്രയ്ക്ക് ഇതായിരുന്നു. ഞാൻ ചെയ്തിട്ടുണ്ട്. അവൻ്റെ സഹോദരിയുടെ കല്യാണം ഒക്കെ വന്നപ്പം എന്നെ കൊണ്ട് ഒക്കുന്ന സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും അത് എന്നോട് കാണിച്ചു എന്നുള്ളതാണ്. വിഷമമില്ല. കാരണം സ്നേഹിച്ചവരും സഹായിച്ചവരും എല്ലാം ഇതൊക്കെ എനിക്ക് സ്ഥിരമാണ്. അപ്പം അതുകൊണ്ടൊരു പ്രത്യേകിച്ചൊരു വിഷമമൊന്നും എനിക്ക് തോന്നാറില്ല. അങ്ങനെ ഞാനത് കൊടുത്തിട്ട് പോ പോയി. അതിനുശേഷം ഒരിക്കൽ ഞാൻ വർക്കല തഹസീൽദാർ ഓഫീസിൽ എന്തോ ഒരു കാര്യത്തിന് ചെന്നപ്പോഴത്തേക്ക് തഹസീൽദാർ എന്നെ കണ്ടപ്പോഴത്തേക്ക് അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അന്നിരുന്ന തഹസീൽദാർ, ആ വിജയകുമാർ അന്ന് കൊണ്ടു കൊടുത്തേന്ന് ഒരു ചെരുപ്പ് ഞാൻ എടുത്തുകൊണ്ട് പോയായിരുന്നു. അത് എൻ്റെ ചെരുപ്പ് ആ വെള്ളത്തിനിടയിൽ പൊട്ടിപ്പോയി. അങ്ങനെ ഒരു ചെരുപ്പ് ഞാൻ അതിൽ നിന്ന് എടുത്തു. ഞാൻ പറഞ്ഞു അതിനെന്താ സാർ, അതിൽ കാര്യമില്ല. അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം അന്ന് ആത്മാർത്ഥമായിട്ട് ആ അവരെ കൊണ്ടുവന്നപ്പോൾ ഉള്ള പ്രവർത്തനങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊന്നും മറക്കാൻ പറ്റില്ല. ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെ ഇതുപോലെ ചെയ്യുക എന്നുള്ളത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. ഇത് ആരറിഞ്ഞിട്ടുണ്ട്? ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞു? ആരും അറിഞ്ഞില്ല. ഞാനത് ഫേസ്ബുക്കിലിട്ടില്ല, ഒരു പരസ്യമാക്കിയില്ല. പക്ഷെ ഇപ്പോൾ പറയണമെന്ന് തോന്നി. കാരണം എന്ന് വെച്ചാൽ ഇനി ഒരുപാട് കാലമൊന്നും നമ്മളൊന്നും ജീവിച്ചിരിക്കില്ല. എന്തെങ്കിലും നാളെ ആരെങ്കിലും നമ്മളെക്കുറിച്ച് ഒരു ഒരു നിമിഷമെങ്കിലും ഒന്ന് ഓർക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ വലിയൊരു കാര്യമാണ്. അതിനുവേണ്ടി മാത്രം പറഞ്ഞതാണ്. ഓക്കെ, അടുത്തത് അടുത്തതിലിടാം.